പരിപാവനമായ റബീഉൽ അവ്വൽ മാസം കടന്ന് പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം വരവാകുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഖുർആനിക ആയത്തുകൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒരു ഖുർആനിക മരുന്നാണ് ഇന്ന് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഖുർആനിക ആയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ എഴുതി വെച്ചാൽ, ഒരു വെള്ള പേപ്പറിൽ എഴുതി അവൻ സൂക്ഷിച്ചാൽ, എവിടെ? അവൻ്റെ കച്ചവട സ്ഥാപനത്തിലോ അവൻ്റെ വാഹനത്തിലോ അല്ലെങ്കിൽ അവൻ്റെ പേഴ്സിലോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലോ അവൻ എഴുതി സൂക്ഷിച്ചാൽ വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാൻ പോവുക. ഏതാണ് ആ സൂറത്ത്, ഏതാണ് ആ ആയത്ത്, ഏത് സമയത്താണ് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, എവിടെയാണ് എഴുതേണ്ടത്, ഏത് സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്, വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ ആ ആത്മീയമായ ഖുർആനിക മരുന്ന് ഏതാണെന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറുകളും ബറക്കാത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, എല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രദാനിക്കുമാറാവട്ടെ. എവിടെയെല്ലാം ആരെല്ലാം പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ, അള്ളാഹു എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറാത്തുകളും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റബീഉൽ അവ്വലും കടന്ന് പരിപാവനമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ പുണ്യമായ ആ അസുലഭ മുഹൂർത്ത നിമിഷങ്ങൾ നമ്മളിലേക്ക് ഇതാ കടന്നു വരുമ്പോൾ ഒരുപാട് നമുക്ക് നന്മകളും ഒരുപാട് സൽക്രമങ്ങളും ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും മറ്റ് ഔറാദുകളും നമുക്ക് പറയേണ്ടതുണ്ട്. ഈ മാസത്തിൽ ഔലിയാക്കന്മാരുടെ മാസമാണ്. ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ വിട പറഞ്ഞു പോയ ഒരു പുണ്യമായ മാസം കൂടിയാണ് ഈ റബീഉൽ ആഖിർ മാസം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ റബീഉൽ ആഖിർ മാസത്തിൽ ഒരുപാട് ഔലിയാക്കന്മാർ പറഞ്ഞ ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, അവർ സ്ഥിരമായി ഓതിക്കൊണ്ടിരുന്ന ചില ഖുർആൻ വചനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തആല ഈ പരിശുദ്ധമായ മാസത്തെ നമുക്കെല്ലാവർക്കും അനുകൂലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഓരോ കച്ചവടക്കാരും വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഓരോരോ മാർക്കറ്റുകൾ എടുത്തു നോക്കി, Ernakulam market, Kozhikode market, Thiruvananthapuram market, ഓരോ മാർക്കറ്റുകൾ എടുത്തു നോക്കിയാലും ഒന്നോ രണ്ടോ കച്ചവടക്കാർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കച്ചവടം കിട്ടും എന്നത് ഒഴിച്ച് എല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ്. ചിലപ്പോൾ പൈസ കടം പോയിട്ടുണ്ട്, ചിലപ്പോൾ പൈസ കടം വാങ്ങിച്ചത് തിരിച്ച് കിട്ടാതെയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലാണ്.
അന്നത്തെ കൈനീട്ടം പോലും കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പ്രതിസന്ധി പറഞ്ഞു. കൊറോണയുടെ ആ ഒരു പ്രശ്നത്തിന് ശേഷം ഒരുപാട് പ്രതിസന്ധിയിലാണ് നമ്മുടെ കച്ചവടക്കാർ, വ്യവസായികൾ, കൃഷി അതൊക്കെ മുന്നോട്ട് പോകും, പ്രത്യേകിച്ച് കച്ചവടക്കാരായ സഹോദരന്മാർ. അപ്പോൾ അവർക്കെല്ലാം ഒരു ആശ്വാസമാകുന്ന, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഖുർആനിക മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ടാക്സി ഓടിക്കുന്ന ആൾ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, കാർ ഓടിക്കുക, ടാക്സി ആയിട്ട് അല്ലാതെ ഒക്കെ ഓടിക്കുന്നവരുണ്ടല്ലോ. അപ്പൊ അവരുടെയൊക്കെ ആ വാഹനങ്ങളിൽ ഇനി പറയാൻ പോകുന്ന ഖുർആനിക മരുന്ന് എഴുതി വെച്ചാൽ വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണാം. കൂടാതെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ വീടുകളിൽ ഉള്ള ഉമ്മമാർ, നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഖൈറുകൾ ഉണ്ടാവാനും ബറക്കത്തുകൾ ഉണ്ടാവാനും ഇനി പറയാൻ പോകുന്ന ചില ഖുർആനിക ആയത്തുകൾ, മരുന്നുകൾ നമ്മൾ എഴുതി നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാ അള്ളാഹ് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതായി കാണാം. ഇത് ഒരുപാട് പേര് അനുഭവങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ എവിടെന്നോ കേട്ട കാര്യമല്ല. ഖുർആനാണ് പറയുന്നത്, ഖുർആനിക മരുന്നാണ്. അതുകൊണ്ട് പിന്നെ യാതൊരു സംശയവുമില്ലല്ലോ, ഖുർആനാണ് അള്ളാഹുവിൻ്റെ വചനമാണ്. അത് അള്ളാഹുവിൻ്റെ വചനമായതുകൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ നാവ് കൊണ്ട് ഓതിയത് കൊണ്ട്, ഓതിയ ആയത്തുകളായതുകൊണ്ട് ഏതായാലും ഇജാബത്ത്, ഏതായാലും ഇതിൻ്റെ ഉത്തരം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേട്ടോളി. ഖുർആനികമായ മരുന്നാണ്. കച്ചവടക്കാരെ, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരെ, അതുപോലെ വാഹനം ഓടിക്കുന്നവരെ, വീടുകളിൽ ഉള്ള ഉമ്മമാരെ, എല്ലാവർക്കും അവരുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്തെല്ലാമാണോ അതൊക്കെ മാറാനുള്ള ഖുർആനികമായ മരുന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ഖുർആനികമായ മരുന്നെന്ന് പറഞ്ഞാൽ, ഒരു നല്ല വെള്ള പേപ്പർ എടുക്കുക. നല്ലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് നല്ല രൂപത്തിൽ നമ്മുടെ വീട്ടിലെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ എഴുതട്ടെ, ഭർത്താവാണെങ്കിൽ ഭർത്താവ് എഴുതട്ടെ, ആരെഴുതിയാലും കുഴപ്പമില്ല. നമ്മുടെ കുട്ടികളെ കൊണ്ട് എഴുതിച്ചാലും മതി. പക്ഷെ എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം. എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം. കിബിലയിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ എഴുതാൻ ശ്രമിക്കണം. വരയിട്ട പേപ്പർ ആവട്ടെ, വരയിടാത്ത പേപ്പർ ആവട്ടെ, കറുത്ത മഷിയാവട്ടെ, നീലമഷിയാവട്ടെ, ഏത് മഷിയാണെങ്കിലും കുഴപ്പമില്ല. വെള്ള പേപ്പർ എടുക്കുക, അതിലേക്ക് എഴുതുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യം എഴുതേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാൽ ഒരൊറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഒറ്റ പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ എഴുതണേ. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാ ഫഹുവ അബ്തറു. ഒരു മനുഷ്യൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാതെയാണ് ഒരു കാര്യം തുടങ്ങുന്നതെങ്കിൽ അത് അബ്തറു, അതെന്താണ്? അതിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നതാണ്, അതിൽ വലിയ ലാഭമുണ്ടാവില്ല, നഷ്ടമായിരിക്കും ഉണ്ടാവുക. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണ്. അള്ളാഹു തആല തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടെങ്കിൽ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കാണ്. മാത്രമല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിക്കുന്നത് ബിസ്മില്ലാ എന്ന് പറയുന്ന താക്കോല് കൊണ്ടാണ്. ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടുന്നു, ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കുന്നു. അതുപോലെ തന്നെ റിസ്ക്കിന്റെ മലക്കുകൾ അവർ കാത്തിരിക്കുകയാണ്. ആരാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നത്? അവരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അല്ലാഹുവേ, ഇവർക്ക് ഇവരുടെ റിസ്ക്കിൽ നീ വിശാലത നൽകണേ അല്ലാ, ഭക്ഷണത്തിൽ വിശാലത കൊടുക്കണേ, ഇവരുടെ വസ്ത്രത്തിൽ, ഇവരുടെ വീടുകളിൽ, ഇവരുടെ മക്കളിൽ നീ ഖൈർ കൊടുക്കണേ എന്ന് മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയണേ. അപ്പോൾ ഒന്നാമതായി ചെയ്യേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മളൊരു വെള്ള പേപ്പറിൽ നല്ലതുപോലെ എഴുതി വെക്കുക. അതിനുശേഷം സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിഅയുടെ 63, 64, 65, 66, 67 അഞ്ചായത്തുകൾ. 63, 64, 65, 66, 67. സൂറത്തുൽ വാഖിഅ നമ്മളൊക്കെ ഓതാറുള്ള സൂറത്താണല്ലോ. സൂറത്തുൽ വാഖിഅയുടെ 63 തൊട്ട് 67 വരെയുള്ള 5 ആയത്തുകൾ നല്ലതുപോലെ നമ്മൾ എഴുതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുക. വെള്ള പേപ്പറിൽ കിബിലക്ക് മുന്നിട്ട് വുളുവോടുകൂടി എഴുതുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. അതിനുശേഷം സൂറത്തുൽ വാഖിഅയുടെ 63-ാമത്തെ ആയത്ത് ഏതാണ് ആയത്ത്? അഫറഅയ്തും മാ തഹ്റുസൂൻ, അത് എഴുതുക 63. അത് കഴിഞ്ഞ് 64-ാമത്തെ ആയത്ത് അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. അത് കഴിഞ്ഞ് 65-ാമത്തെ ആയത്ത് ലൗ നശാഉ ലജഅൽനാഹു ഫളൽതും തഫക്കഹൂൻ.
حطاما.
അത് കഴിഞ്ഞ് 66-ാമത്തെ ആയത്ത് ഇന്നാ ലമുഗ്റമൂൻ. അത് കഴിഞ്ഞ് 67 ബൽ നഹ്നു മഹ്റൂമൂൻ. അപ്പോൾ ഒരു വെള്ള പേപ്പർ എടുക്കുക, കിബിലക്ക് മുന്നിട്ട് എഴുതുക, വുളുവോടുകൂടി എഴുതുക. ഉമ്മമാരുണ്ടെങ്കിൽ, ഉമ്മമാരാണ് സഹോദരിമാരാണ് എഴുതുന്നതെങ്കിൽ തലയൊന്ന് മറക്കണേ. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുക. അത് കഴിഞ്ഞ് സൂറത്തുൽ വാഖിഅയുടെ 63, 64, 65, 66, 67 ഈ 5 ആയത്തുകൾ നമ്മൾ ആ പേപ്പറിലേക്ക് എഴുതുക. എന്നിട്ടത് മടക്കി നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെക്കുക. എവിടെ? നമ്മുടെ പൈസ ഇടുന്ന ആ വലിപ്പുണ്ടാവുമല്ലോ, പൈസ ഇടുന്ന കൗണ്ടർ ആ വലിപ്പുണ്ടാവുമല്ലോ, അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വെക്കുക. അതുപോലെ കൃഷിക്കാരാണെങ്കിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ വെക്കാം, കുഴിച്ചിടാനൊന്നും പറ്റൂല. അതായത് ഇത് ഖുർആനിക ആയത്താണല്ലോ. അപ്പൊ ഇത് മഴ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ നശിച്ചു പോവാത്ത രൂപത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അതുപോലെ ഇനി ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണ്, അവർക്ക് ഓട്ടം കിട്ടുന്നില്ല, പ്രയാസമാണ് ഉസ്താദ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യുക? അവരുടെ വാഹനത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഈ ആയത്ത് വെക്കുക. അതുപോലെ വീടുകളിൽ നമ്മുടെ ഷോക്കേസിലോ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാം. അടുക്കളയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അടുക്കളയിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നജസ്സൊന്നുമില്ലാത്ത, നജസ് പറ്റാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. പിന്നെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യുക? അവരിങ്ങനെ യാത്രയായിരിക്കുമല്ലോ ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്ക്. അപ്പോൾ അവരെന്ത് ചെയ്യുക? ഈ ആയത്ത് എഴുതിയിട്ട് അവരുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ വലിയ ഖൈറുണ്ടാകും, ബർക്കത്തുണ്ടാകും, കച്ചവടത്തിൽ ലാഭമുണ്ടാകും. ഇത് പരിശുദ്ധമായ ഖുർആനാണ്. ഈ സൂറത്തുൽ വാഖിഅയുടെ ഈ 63, 64, 65, 66, 67 ആയത്തുകളുടെ തഫ്സീറുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് പല തഫ്സീറുകളിലും കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ട. കച്ചവടത്തിൽ ഖൈറുണ്ടാവാൻ ഈ കാര്യം എഴുതി വെക്കുക, ഈ ആയത്തുകൾ എഴുതി വെക്കുക. നമ്മൾ ഒരിക്കലും മറന്നു പോവരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട കാര്യം ജീവിതത്തിൽ അമലായി കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങൾ, ബിസിനസ്, നമ്മുടെ തൊഴിൽ, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ഖൈറും സലാമത്തും ബറക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ലോകത്ത് ഏതെല്ലാം സ്ഥലത്ത് എവിടെയെല്ലാം പാവപ്പെട്ട മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് ഫലസ്തീൻ ഉൾപ്പെടെ എന്തെല്ലാം ഏതെല്ലാം പ്രതിസന്ധികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അള്ളാഹു എല്ലാവർക്കും സമാധാനവും ശാന്തിയും പ്രദാനിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറുകളും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ശിഫയാവണം. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്താലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാൾ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ ദുആ ചെയ്യുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പതിവായിരുന്നു, ദ്വാരക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ എന്ത് ചെയ്യും? സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദ്വാരന്നാൽ വേഗത്തിൽ അല്ലാഹു തആല ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദുആ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കൂ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാമുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അല്ലാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവെ, അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട് അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.